ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് തല ഏകദിന പഠന ശിബിരം സംഘടിപ്പിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് പഠന ശിബിരം ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രവർത്തകരെ സജ്ജരാക്കുന്നതിനു വേണ്ടിയാണ് പഠന ശിബിരം സംഘടിപ്പിച്ചത്. പഞ്ചായത്തുകൾ തോറും പഠന ശിബിരം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഉപ്പുതറ പഞ്ചായത്തിലും പഠന ശിബിരം സംഘടിപ്പിച്ചത്. ഉപ്പുതറ എസ് എൻ ഡി പി ഹാളിൽ വെച്ചാണ് പഠന ശിബിരം നടന്നത്. ഓരോ വാർഡ് തലത്തിലും നേതൃത്വത്തിലുള്ളവർക്കായാണ് പഠന ശിബിരം നടത്തിയത്. പഠന ശിബിരം ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതാത് സ്ഥലങ്ങളിലെ ഓരോ സ്ഥലങ്ങളിലെയും ജനങ്ങൾ അനുഭവിക്കുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ പ- ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി രാജ്യത്തിൻ്റെ വികസനത്തോടൊപ്പം സംസ്ഥാനത്തിൻ്റെ വികസനവും, പ്രത്യേകിച്ച് idukki ജില്ലയുടെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ അധികാരികളുടെ മുമ്പിൽ എത്തിച്ചുകൊണ്ട് അതിന് പരിഹാരം കാണുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്. ഇതിനകത്ത് ആ, ഉപ്പുതറ പഞ്ചായത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്ന ഈ ശില്പശാലയിൽ ഉപ്പുതറ പഞ്ചായത്ത് ഭരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ശില്പശാലകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനകീയ ജനകീയ വിഷയങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് ഇടതും വലതും സർക്കാരുകൾ idukki ജില്ലയോട് കാണിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള അവഗണനകൾ, അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾ എല്ലാം ജന സമക്ഷം തുറന്നു കാട്ടിക്കൊണ്ട് idukki ജില്ലയോട് കാണിച്ചിരിക്കുന്ന വഞ്ചനാപരമായ നയങ്ങൾക്കെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പരിപാടികൾ.
B J P panchayat president K K Rajappan അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായ S Baiju, advocate Stephen Isaac, Santhosh Krishnan, C Santhosh Kumar, Shaji Nellipparambil, K D Aneesh, advocate Nishamol, K Kumar, James Thokkombil തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ മണ്ഡലം നേതാക്കൾ പഠന ക്ലാസുകൾക്ക് നേതൃത്വം വഹിച്ചു. IDUKKIVISION NEWS, Upputhara.